നമസ്കാരം. ഈ അടുത്താണ് ഒരു വാർത്ത കേട്ട് കേരളം ഞെട്ടിയത്. വെമ്പായം സ്വദേശിയായ പതിനാറുകാരൻ ഒരു കുട്ടിയെ അമ്മയും രണ്ടാനച്ഛനും ചേർന്ന് ഐസിസിൽ പോകാനായിട്ട് നിർബന്ധിച്ചു എന്ന വാർത്ത. കേരളം വലിയ ഞെട്ടലോടുകൂടിയാണ് ആ വാർത്ത കേട്ടത്. നിരവധി കേസുകൾ ഐസിസ് റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അമ്മ മകനെ നിർബന്ധിക്കുന്ന ഒരു കേസ് ഇതാദ്യമായിട്ടാണ്. അതും പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കേസ്. പക്ഷേ അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട നിർണായകമായ വെളിപ്പെടുത്തലുകളുമായി കുട്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒരു ദേശീയ ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിലാണ് കുട്ടി ഇതുമായി ബന്ധപ്പെട്ട് തനിക്ക് അറിയാവുന്ന വിഷയങ്ങളൊക്കെയും തുറന്ന് പറഞ്ഞിരിക്കുന്നത്. കുട്ടി പറയുന്നത് അമ്മ ഈ വിഷയത്തിൽ പാവമാണ് എന്നാണ്. അമ്മയ്ക്ക് അമ്മയെ രക്ഷിക്കാനുള്ള ശ്രമമൊക്കെ ആയിരിക്കാം. രണ്ടാനച്ഛൻ അൻസർ അസ്ലാം എന്ന് പറയുന്ന ആളാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി എന്നാണ് കുട്ടി പറയുന്നത്. കുട്ടിയെ ഇയാൾ നിരന്തരം നിർബന്ധിച്ചിരുന്നു. ലാപ്ടോപ്പിൽ വീഡിയോകൾ കാണിച്ചു കൊടുത്തിരുന്നു. ഐസിസുമായി ബന്ധപ്പെട്ട പ്രഭാഷണങ്ങൾ കേൾപ്പിച്ചിരുന്നു. കുട്ടിയെ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ രീതിയിലും മാനസികമായ പരിവർത്തനത്തിന് ഇയാൾ നിരന്തരം ശ്രമിച്ചിരുന്നു. പക്ഷേ അമ്മയ്ക്ക് യാതൊരു ഗത്യന്തരവുമില്ലായിരുന്നു ഇയാളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ എന്നാണ് കുട്ടി പറയുന്നത്. അമ്മ ഇദ്ദേഹത്തിൻ്റെ ഭീഷണിയിൽ വശംവദയാകുകയായിരുന്നു എന്നാണ് അറിവ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കുട്ടിയുടെ അമ്മയുടെ ഒരു തുറന്ന കത്തും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അമ്മ അതിൽ പറയുന്നത്, ഇതിലെ ആദ്യ ഭർത്താവാണ് മുഹമ്മദ് അലി, രണ്ടാം അച്ഛനാണ് അൻസർ അസ്ലം. അപ്പൊ ആദ്യ ഭർത്താവായ മുഹമ്മദ് അലിയും S D P I പ്രവർത്തകനായിരുന്നുവെന്നും അയാൾ ഒരു പോൺ അഡിക്റ്റാണ്, അശ്ലീല വീഡിയോകൾക്ക് അടിമയായ ഒരാളാണ്. തൻ്റെ ആദ്യ മകനെയും ആ രീതിയിൽ അയാൾ മാറ്റിയെടുത്തു. അത്തരത്തിലുള്ള വിശദീകരണങ്ങളാണ്, അത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളാണ് അമ്മയുടെ ഭാഗത്തുനിന്ന് തുറന്ന കത്തിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ രേഖകളുമായി അവർ മുന്നോട്ട് വരുമെന്നും പോലീസിന്റെ മുന്നിൽ എല്ലാം തുറന്നു പറയും എന്ന് അവർ ആ കത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങൾ നടക്കേണ്ടത് വളരെയേറെ അനിവാര്യമാണ്. ഈ അമ്മ എന്ന് പറയുന്നത് വെമ്പായം സ്വദേശിനിയായ ടിന്റു എന്ന ക്രിസ്ത്യൻ യുവതിയായിരുന്നു. പത്തനംതിട്ട സ്വദേശിയായ ഒരു വ്യക്തിയുമായി ഇവർ പ്രണയത്തിലാകുകയായിരുന്നു. അമ്മ ബാംഗ്ലൂരിൽ നേഴ്സിങ്ങിന് പോയ സമയത്താണ് ഈ വ്യക്തിയുമായി പ്രണയത്തിലാകുന്നത്. വ്യക്തിയുടെ പേര് മുഹമ്മദ് അലി എന്നാണ്. പിന്നീട് അവർ യു കെയിലേക്ക് പോവുകയായിരുന്നു. മുഹമ്മദ് അലി ഇപ്പോൾ യു കെയിലാണ്. അൻസർ അസ്ലാമും അയാളുടെ സഹോദരൻ സിദ്ദിഖ് അസ്ലാമും ഭീകരവാദികളാണ്. സിദ്ദിഖ് അസ്ലാമിന് രണ്ടായിരത്തി പതിനെട്ടിൽ ഇവിടെ ഒരു ഭീകരവാദവുമായി ബന്ധപ്പെട്ട കേസുണ്ടായിരുന്നു. അയാൾ എൻ ഐ എയുടെ കസ്റ്റഡിയിലായിരുന്നു. മൂന്ന് വർഷത്തോളം അയാൾ ജയിലിലായിരുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും ബോംബ് സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ട് ഇയാൾ ബോംബ് സ്ഫോടനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇയാൾ ജയിലിലാകുന്നത്. അത്തരത്തിലൊരു ഭീകരവാദ പശ്ചാത്തലം അൻസർ അസ്ലാമിനും അയാളുടെ സഹോദരനായ സിദ്ദിഖ് അസ്ലാമിനും ഉണ്ടായിരുന്നു. ഇവർക്ക് അന്താരാഷ്ട്ര ഭീകരവാദ നെറ്റ്വർക്കുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട് എന്നാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. ഈ അഭിമുഖം കുട്ടിയുമായിട്ട് ദേശീയ ചാനൽ നടക്കുന്ന സമയത്ത് ഈ കുട്ടിയുടെ ആശ്വസിപ്പിക്കാൻ വന്ന അമ്മൂമ്മയൊക്കെ വളരെ വലിയ വളരെ വലിയ രീതിയിൽ കരയുന്നുണ്ടായിരുന്നു. വളരെ മാനസികമായ ബുദ്ധിമുട്ടിലാണ് ആ കുടുംബം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടിയുടെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ്. കുട്ടി ഒരു ഡിപ്രഷൻ സ്റ്റേജിലെന്നോണം ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല, എൻ്റെ ജീവിതം മുഴുവൻ നശിപ്പിച്ചു അയാൾ, എൻ്റെ അമ്മയെയും എൻ്റെ കുടുംബത്തെയും ഇയാൾ നശിപ്പിച്ചു എന്നാണ് കുട്ടി പറഞ്ഞ് വിലപിക്കുന്നത്. കുട്ടി ഇപ്പോൾ അയാളുടെ അമ്മാവനോടൊത്താണ് താമസിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും പോലീസിന് നൽകിക്കഴിഞ്ഞു. അതിനുമായി ബന്ധപ്പെട്ട ലാപ്ടോപ്പും മറ്റ് രേഖകളുമെല്ലാം പോലീസിന് നൽകിക്കഴിഞ്ഞു. നിലവിൽ ഈ കേസ് അന്വേഷിക്കുന്നത് ആൻറ്റി ടെററിസ്റ്റ് സ്ക്വാഡാണ്, എ ടി എസ് ആണ്. കുട്ടിയുടെ അമ്മ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന മറ്റ് ചില വിവരങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ നിലവിൽ അമ്മ ഒറ്റയ്ക്കാണ് എന്നും ഒറ്റയ്ക്ക് യു കെയിൽ കഴിയുകയാണെന്നും മറ്റ് രണ്ട് കുട്ടികൾ, ഇവർക്ക് യഥാർത്ഥത്തിൽ മൂന്ന് കുട്ടികളുണ്ട്. അതിൽ രണ്ട് കുട്ടികൾ ഇപ്പോൾ അമ്മയോടൊപ്പമാണ് താമസിക്കുന്നത്. അവരൊറ്റയ്ക്കാണ് കഴിയുന്നത് കുട്ടികളോടൊപ്പം എന്നാണ് പറയുന്നത്. വലിയ വിശ്വസനീയമായ ഒരു രേഖയായിട്ട് അത് തോന്നുന്നില്ല. പക്ഷേ നിലവിൽ അത്തരത്തിലുള്ളൊരു തുറന്ന കത്താണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ഇരയായിട്ട് നിരവധി പേരാണ് ഐസിസിലേക്ക് പോയിട്ടുള്ളത്. പല ഭാഗങ്ങളിൽ നിന്നും കേരളത്തിൽ നിന്ന് നിരവധി ആൾക്കാർ ഐസിസിലേക്ക് പോയിട്ടുണ്ട്. അതിൽ രക്ഷപ്പെട്ട് വരുന്നത് ഈ കുട്ടിയാണ്. തീർച്ചയായിട്ടും ഈ കുട്ടിക്കുണ്ടായിരിക്കുന്ന ഒരു മനോനിലയെങ്കിലും ഇത്തരം ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും പ്രലോഭനങ്ങൾക്കും വശംവദരാകാനായിട്ട് വശംവദരാകാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുമ്പോൾ അതിനെ എതിർക്കാനുള്ള ഒരു മാനസിക നില നമുക്കുണ്ടാകണം. നമ്മളിലെ പല ആൾക്കാർക്കും അതുണ്ടാകാത്തത് കൊണ്ടാണ് ചില വ്യക്തികൾ ഇപ്പോൾ ഐസിസുമായി ബന്ധപ്പെട്ട് അവിടേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. കാരണം ഇതൊരിക്കലും ലോകോപകാരപ്രദമായിട്ടുള്ള ഒരു പദ്ധതിയല്ല, അതൊരു ഭീകരവാദ പ്രവർത്തനമാണ്. ലോകത്തെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അവർ അത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇന്ത്യയിലേക്ക് പല സംഘങ്ങളും പല വിധേന നുഴഞ്ഞു കയറിയിട്ടുണ്ട്. നുഴഞ്ഞു കയറി ഇവിടുത്തെ പൗരന്മാരായിട്ട് മാറുകയും ആ പൗരന്മാരായി മാറിയതിന് ശേഷം അവരിവിടെ ഭീകരവാദ പ്രവർത്തനങ്ങളൊക്കെ സജീവമായി നടത്തുവാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പല രാഷ്ട്രീയ കക്ഷികളും അവർക്ക് വലിയ പിന്തുണയും കൊടുക്കുന്നുണ്ട്. പല ദേശീയ പാർട്ടികളുടെയും ഉള്ളിൽ ഭീകരവാദ പ്രവർത്തകർ ഈ നിലയിൽ നുഴഞ്ഞു കയറുകയും ഭീകരവാദവാദികളല്ലാത്ത സ്ത്രീകളെ ഇത്തരത്തിൽ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് അവരെ പ്രണയത്തിൻ്റെ വലയിൽ കുടുക്കുകയും അതിന് ശേഷം അവരെ ഭീകരവാദികളാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടൊക്കെ സ്ത്രീയിലൊക്കെ കൊണ്ടുപോകാനൊക്കെ സന്നദ്ധമാകുന്ന രീതിയിലുള്ള സൂചനകൾ പല ഭാഗങ്ങൾക്ക് നിന്നും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വളരെ വലിയ ഒരു നെറ്റ്വർക്കാണ്, പല മേഖലകളിലേക്കാണ് ഇത്തരം ഭീകരവാദികൾ നുഴഞ്ഞു കയറിയിരിക്കുന്നത്. അത്തരം ഭീകരവാദികൾ വളരെ സാധാരണക്കാരായിട്ടുള്ള, ഇതിനെക്കുറിച്ച് വളരെ ധാരണകളൊന്നുമില്ല, മതത്തെക്കുറിച്ച് വലിയ ധാരണകളൊന്നും ഇല്ലാത്ത വ്യക്തികളെ നേരിട്ട് കണ്ടുമുട്ടുകയും അവരിലേക്ക് ഭീകരവാദത്തിൻ്റെ ആശയങ്ങളായിരിക്കില്ല ആദ്യം പറയുന്നത്. അവിടെ ആദ്യം ഈ ഈശ്വര സങ്കല്പങ്ങളെക്കുറിച്ചും ഈശ്വര സ്നേഹത്തെക്കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങളായിരിക്കും പറയുന്നത്. ഈശ്വര സ്നേഹത്തിലെ ഉള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവരുടെ അടുത്ത് ബോധ്യമാക്കിയതിന് ശേഷം പതുക്കെ അവരെ ഭീകരവാദ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം അത്തരം പ്രവർത്തനങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ ഈശ്വര ശിക്ഷയൊക്കെ കിട്ടും, നിങ്ങൾ വലിയ പാപത്തിലായിരിക്കും, നരകത്തിലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീതിപ്പെടുത്തുന്ന കഥകളിലൂടെ പലപ്പോഴും അവരെ ഈ രീതിയിലേക്ക് മാനസികമായി പരിവർത്തി പരിവർത്തനപ്പെടുത്തുകയാണ് അവർ ചെയ്യുന്നത്. തികച്ചും ഭീകരവാദം എന്നത് ഒരു രക്തസാക്ഷിത്വമാണ്. അല്ല അല്ല അതിൽ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അന്ന് മരിച്ചു പോവുകയല്ല ചെയ്യുന്നത്, മറിച്ച് നിങ്ങൾക്ക് സ്വർഗലോകത്തിൽ ഇനി മറ്റൊരു ജീവിതമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവരെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ സ്വർഗലോകത്തിലെത്തിയതിനു ശേഷം നിങ്ങൾക്ക് ഇവിടെ ലഭിക്കാത്ത സുഖലോലുപതയോടുകൂടി ജീവിക്കാമെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ തെറ്റിദ്ധാരണയിൽ വീഴുന്ന പോകുന്ന ആൾക്കാർ അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധമാകുന്നു, ഏത് രീതിയിലേക്കും അടിപ്പെടാൻ സന്നദ്ധമാകുന്നു. പലപ്പോഴും സ്ത്രീകളാണ് ഇത്തരം ഭീകരവാദികളുടെ ഇരയായി മാറുന്നത്. പലപ്പോഴും ഇസ്ലാമിക ഭീകരവാദത്തിൽ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് അന്യമതസ്ഥരായ പെൺകുട്ടികളെ ഈ രീതിയിൽ പാട്ടിലാക്കുകയും ഒന്നുകിൽ അവരുടെ ജീവിതം നശിപ്പിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഭീകരവാദിയായി സിറിയയിലേക്കോ മറ്റ് എവിടെയെങ്കിലും എത്തിക്കുക. ഇതൊക്കെയാണ് അവരുടെ ലക്ഷ്യങ്ങൾ. ഇതിനൊന്നും അവർ വലിയ തെറ്റായിട്ട് കാണുന്നില്ല. കാരണം അവർ ഈ ലോകത്തിലെ നിയമങ്ങൾ അനുസരിച്ചല്ല ജീവിക്കാൻ ആഗ്രഹിക്കുന്നത്, മറിച്ച് മറ്റൊരു ലോകത്തിലെ നിയമങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെന്തും ചെയ്യും, ഇവിടുത്തെ ആരെയും പരിവർത്തനം ചെയ്യും. അങ്ങനെ പരിവർത്തനം ചെയ്ത് മറ്റ് ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് മാറ്റും. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു ഭീകരവാദ നയമല്ല. ഭീകരവാദം അത് ഏകദേശം വളരെ ചുരുങ്ങിയ കാലത്തിൻ്റെ ഇടയിലാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നതെങ്കിലും ഈ ഭീകരവാദ പ്രവർത്തനം അവർ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ ഖിലാഫത്ത് ലഹളയുടെ സമയത്തും അവരിത്തരത്തിലാണ് മറ്റ് ഇതര മതസ്ഥരെ മതം മാറ്റിയിട്ട് അവരുടെ മതത്തിൽ ചേർക്കുകയും മതത്തിൽ ചേർത്തുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയും ചെയ്തത്. അവരെ വളരെ നിർബന്ധിച്ച് ഇല്ലാത്ത ആൾക്കാരെ കൊന്നുകളയാനും അവർ മടി കാണിച്ചിട്ടില്ല. അങ്ങനെ അത്തരത്തിൽ വളരെ രക്തരൂക്ഷിതമായിട്ടാണ് ഖിലാഫത്ത് പ്രസ്ഥാനം മുന്നോട്ട് പോയത്. അതിനു മുന്നേ ടിപ്പു സുൽത്താൻ്റെ ഒക്കെ ഭരണകാലത്തും ടിപ്പു സുൽത്താനൊക്കെയും ഈ രീതിയിൽ തന്നെയാണ് തങ്ങളുടെ ഭീകരവാദ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയത്. അപ്പൊ അതിനെയൊക്കെ ഒരു മതേതര പാർട്ടികൾ വളരെയധികം ഇന്ന് പുകഴ്ത്തി പാടുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെയും ചെയ്തത് ഇന്ന് കാണുന്ന ഭീകരവാദ പ്രവർത്തനത്തിന്റെ മറ്റൊരു വശമാണ് എന്ന് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന ഏതൊരു വ്യക്തിക്കും ബോധ്യമാകുന്നതാണ്. രാജ്യത്ത് നിലനിൽക്കുന്ന രാജ്യത്തിന്റെ നിയമങ്ങളെയോ അല്ലെങ്കിൽ നിലനിൽക്കുന്ന ആ ഒരു രാജ്യത്തിലേക്ക് കടന്നു കയറി അവിടുത്തെ മറ്റ് ഇതര മതസ്ഥരെ ഏത് വില കൊടുത്തും എന്ത് രീതിയിലും ഭീകരവാദത്തിലൂടെ മത പരിവർത്തനം നടത്തുക, അങ്ങനെ തങ്ങളുടെ മതത്തിന്റെ അനുയായികളുടെ എണ്ണം കൂട്ടുക എന്ന പദ്ധതിയാണ് അവരെ നടപ്പിലാക്കുന്നത്. അങ്ങനെ അവിടങ്ങളിലെല്ലാം ഇസ്ലാമിക നിയമം നടപ്പിലാക്കി എടുക്കുക എന്നതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ഇസ്ലാമിക നിയമത്തിന് കീഴിൽ സ്ത്രീകളൊട്ടും സുരക്ഷിതരല്ല. സ്ത്രീകളെ ഏത് രീതിയിലേക്കും അടിമയാക്കാം, അവർക്ക് ഉപഭോഗ വസ്തു എന്ന രീതിയിൽ. നേരത്തെ ഈ മുഹമ്മദ് അലിയുടെ ഭാര്യ ഈ കുട്ടിയുടെ അമ്മ പറഞ്ഞതുപോലെ ഈ അശ്ലീല വീഡിയോകളിലും അശ്ലീലങ്ങളിലേക്കും കൂടുതൽ വ്യാപൃതമായിക്കൊണ്ട് അവരെ ഒരു ലൈംഗിക ഉപകരണമാക്കി മാറ്റിയെടുത്ത് മുന്നോട്ട് പോവുക എന്നതൊക്കെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ രീതിയിലാണ് ഇവർ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ രീതിയിൽ കുട്ടി പറഞ്ഞ ഈ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകൾ വളരെയധികം ശ്രദ്ധേയമാണ്. വളരെയധികം നമ്മൾ ഞെട്ടലോടുകൂടി നോക്കി കാണേണ്ടതുണ്ട്. ഈ രീതിയിൽ നമ്മുടെ മുന്നോട്ട് പോയാൽ, കാരണം പലപ്പോഴും പല പ്രലോഭനങ്ങളിലൊക്കെ വീഴ്ത്തി ഇനിയും സ്ത്രീകൾക്ക് നേരെ ഇവർ വരുന്നതാണ്. അവരെ ഈ പ്രലോഭനങ്ങളിലൊക്കെ വീഴ്ത്തിയിട്ട്, പ്രത്യേകിച്ചും വിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് നേരെ വന്നതിന് ശേഷം അവരെ കുട്ടികളെ കൂടി ഇത്തരം ഭീകരവാദികളാക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. അല്ലെങ്കിൽ കുട്ടികളില്ല എങ്കിൽ, അല്ലെങ്കിൽ ആദ്യ വിവാഹമാണെങ്കിൽ അവരെ ഈ ക്യാമ്പുകളിലേക്ക് എത്തിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവർ ചെയ്യുകയും ചെയ്യും. ഈ രീതിയിൽ ആണ് അവർ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി വിവരങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. Web desk Tatwamayi News.